ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുള്ള ഒരു സ്നാക്സാണ്. ഇത് റെഡിയാക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അതും കൂടെ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അതുകൊണ്ടാണ് കേട്ടോ സ്നാക്സ് നല്ല ഷേപ്പൊന്നും ഇല്ലാതിരിക്കുന്നതും. എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കല്ലേ. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ട് രണ്ട് സ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളു ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാവുന്ന വരെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. ശരിക്കും ഇത് പറഞ്ഞാൽ ഒരു ചായയൊക്കെ തിളച്ച് കിട്ടുന്ന സമയം പോലും വേണ്ട നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കാനായിട്ട്. ഇനി ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. ഞാനൊരു നാല് ബ്രെഡാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം മൂന്ന് ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ബ്രെഡും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ശരിക്കും ഇത് കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. ഇനി അതിലേക്ക് കാൽ സ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇവിടെ കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു അബദ്ധം പറ്റിയിട്ടുള്ളത് പാനിൽ നെയ്യ് സ്പ്രെഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുള്ളതാണ്. നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പഞ്ചസാര ഒന്ന് തൂക്കി കൊടുക്കാമേ. അത് കഴിഞ്ഞിട്ട് രണ്ട് നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് കണക്കൊന്ന് പാനിലൊന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഒരു നേന്ത്രപ്പഴം മതിയാകും കേട്ടോ. ഞാൻ വളരെ ചെറിയ പഴമായതുകൊണ്ടാണ് കേട്ടോ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് കണക്ക് പാനിലൊന്ന് നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സ് ഇല്ലേ, അതതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് മുട്ടയും ബ്രെഡും ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ അടിഭാഗത്ത് പഴയ തവയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, നേരിട്ട് അടുപ്പത്ത് വെച്ചാണ് കേട്ടോ ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. കുറഞ്ഞ തീയിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു പേര വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് മറ്റൊരു പാനിലേക്ക് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് തട്ടി അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് മറുവശവും കൂടെ ഒന്ന് കളർ ചേഞ്ചാക്കി എടുക്കാവുന്നതാണ്. ഞാനിത് റെഡിയാക്കുന്ന സമയത്ത് പാനിൽ നെയ്യ് പുരട്ടാത്തതുകൊണ്ട് തന്നെ എനിക്കിത് കറക്റ്റ് ഷേപ്പിൽ തിരിച്ചിട്ട് മറുവശം കൂടെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ മറക്കല്ലേ. നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിന് മുകളിലായിട്ട് പഴം നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.